പാൻഡോറ പേപ്പറിലുള്ള മലയാളികൾക്കെതിരെ ആദായ നികുതി വകുപ്പ് അന്വേഷണം. വാണിജ്യ സിലിണ്ടറിന് വില കുറച്ചു. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിന്റെ വിശ്വസ്തനും ബിസിനസ് പങ്കാളിയുമായ Sanjay Singh wrestling federation of ഇന്ത്യയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുത്തതിൽ പ്രതിഷേധിച്ച് പത്മശ്രീ പുരസ്കാരം തിരിച്ചു നൽകുമെന്ന് ഗുസ്തി താരം ബജ്രംഗ് പുനിയ. പ്രധാനമന്ത്രിക്ക് കത്തയച്ച് പുരസ്കാരം തിരിച്ചു നൽകുന്നതായി അറിയിച്ചു. സംഭവത്തിൽ പ്രതിഷേധിച്ച് ഇന്നലെ രാജ്യത്തിന്റെ അഭിമാന താരമായ സാക്ഷി മാലിക് ഗുസ്തി കരിയർ അവസാനിപ്പിച്ചിരുന്നു. രാജ്യത്ത് ഒരാൾക്ക് കൂടി കോവിഡ് ഉപവകഭേദമായ JN.1 സ്ഥിരീകരിച്ചു. ഇതോടെ ആകെ JN.1 സ്ഥിരീകരിച്ചവരുടെ എണ്ണം 22ആയി. 21 കേസുകൾ ഗോവയിലും ഒരെണ്ണം കേരളത്തിലുമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഗോവയിൽ കോവിഡ് ക്ലസ്റ്ററുകളിൽ നിന്നും രോഗം സ്ഥിരീകരിച്ചവർ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളില്ലാതെ രോഗമുക്തി നേടിയെന്നുമാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. കൊച്ചി കപ്പൽശാലയിൽ ഔദ്യോഗിക രഹസ്യം ചോർത്തിയ സംഭവത്തിൽ കരാർ ജീവനക്കാരൻ അറസ്റ്റിൽ. മലപ്പുറം സ്വദേശി ശ്രീനിഷ് പൂക്കോടിനെയാണ് സൗത്ത് പോലീസ് അറസ്റ്റ് ചെയ്തത്. നാവികസേനയ്ക്കായി നിർമ്മിച്ചിരിക്കുന്ന കപ്പലിന്റെ തന്ത്രപ്രധാനമായ ഭാഗങ്ങൾ ഉൾപ്പെടെ ഇയാൾ മൊബൈലിൽ പകർത്തിയെന്നാണ് ആരോപണം. INS വിക്രാന്തിന്റെയും ചിത്രങ്ങൾ ശ്രീനിഷ് പകർത്തിയതായി കണ്ടെത്തി. ചിത്രങ്ങൾ സമൂഹ മാധ്യമം വഴി കൈമാറിയതായും കണ്ടെത്തിയിട്ടുണ്ട്. ശബരിമല ഗ്രീൻഫീൽഡ് വിമാനത്താവളത്തിന് ഭൂമി ഏറ്റെടുക്കാൻ സർക്കാർ ഉത്തരവ്. കോട്ടയം ജില്ലയിലെ എരുമേലി സൗത്ത് മണിമല വില്ലേജുകളിൽപ്പെട്ട 2570 ഏക്കർ ഭൂമി ഏറ്റെടുക്കാനാണ് സർക്കാർ ഉത്തരവായത്. ഇതോടെ സംസ്ഥാനത്തെ അഞ്ചാമത്തെ വിമാനത്താവളം കോട്ടയം ജില്ലയിൽ മണിമല, എരുമേലി പഞ്ചായത്തുകൾ അതിരിടുന്ന ചെറുവള്ളി എസ്റ്റേറ്റിൽ അധികം വൈകാതെ നിർമ്മാണം ആരംഭിക്കും. സാമൂഹിക ആഘാത പഠന റിപ്പോർട്ട് പരിശോധിച്ച വിദഗ്ധ സമിതിയുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിലാണ് ഭൂമി ഏറ്റെടുക്കാൻ തീരുമാനമായത്. ക്രിസ്മസും പുതുവത്സരവും അവധിക്കാലവും ഉൾപ്പെടെയുള്ള യാത്രാ നിരക്ക് പരിഗണിച്ച് സംസ്ഥാനത്ത് സർവീസ് നടത്തുന്ന ജനശതാബ്ദി ട്രെയിനുകളിൽ 2 വീതം അഡീഷണൽ ചെയർ കാർ കോച്ചുകൾ അനുവദിച്ചു. തിരുവനന്തപുരം സെൻട്രൽ കോഴിക്കോട് ജനശതാബ്ദി എക്സ്പ്രസ് ട്രെയിനിലും കോഴിക്കോട് തിരുവനന്തപുരം സെൻട്രൽ ജനശതാബ്ദി എക്സ്പ്രസ് ട്രെയിനിലും 25 വരെയാണ് അധിക കോച്ച് സൗകര്യം ലഭ്യമാകുക. തിരുവനന്തപുരം സെൻട്രൽ കണ്ണൂർ ജനശതാബ്ദി എക്സ്പ്രസ് ട്രെയിനിൽ 25 വരെയും കണ്ണൂർ തിരുവനന്തപുരം സെൻട്രൽ ജനശതാബ്ദി എക്സ്പ്രസിൽ 26 വരെയുമാണ് അധിക കോച്ചുകൾ ഉണ്ടാകുക. കണ്ടല സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ മുഖ്യപ്രതികളായ ഭാസുരാംഗന്റെയും മകൻ അഖിൽജിത്തിന്റെയും ജാമ്യാപേക്ഷ തള്ളി. എറണാകുളം PMLA കോടതിയാണ് ഇരുവരുടെയും ഹർജികൾ തള്ളിയത്. പ്രതികളുടെ ബാങ്ക് അക്കൗണ്ട് വഴി ലക്ഷങ്ങളുടെ ഇടപാട് നടന്നെന്നാണ് ED വാദം. കണ്ടല ബാങ്കിൽ ക്രമക്കേട് നടന്നിട്ടില്ലെന്നും സഹകരണ വകുപ്പ് അന്വേഷണത്തിൽ കണ്ടെത്തിയത് ആസ്തി ശോഷണമാണെന്നും പ്രതികൾ വാദിച്ചിരുന്നു. വാണിജ്യ സിലിണ്ടറിന് വില കുറച്ചു. 19 കിലോഗ്രാം വാണിജ്യ LPG gas സിലിണ്ടറുകളുടെ വില 39.5 പൈസയാണ് കുറച്ചത്. പുതിയ നിരക്ക് ഇന്നു മുതൽ പ്രാബല്യത്തിൽ വരും. ഇതോടെ ഡൽഹിയിൽ 19 കിലോഗ്രാം വാണിജ്യ LPG സിലിണ്ടറിന്റെ ചില്ലറ വിൽപ്പന വില 1757.50 പൈസയായി. അതേസമയം ഗാർഹിക ആവശ്യങ്ങൾക്കുള്ള സിലിണ്ടറുകളുടെ വിലയിൽ മാറ്റമില്ല. ഡൽഹിയിൽ ഗാർഹിക LPG സിലിണ്ടറിന് 820 രൂപയാണ്.
തൃഷ, ചിരഞ്ജീവി, ഖുശ്ബു എന്നിവർക്കെതിരെ നടൻ മൻസൂർ അലി ഖാൻ നൽകിയ മാനനഷ്ട കേസ് മദ്രാസ് ഹൈക്കോടതി തള്ളി. മൻസൂർ അലി ഖാനെതിരെ 1 ലക്ഷം രൂപ പിഴയും കോടതി ചുമത്തിയിട്ടുണ്ട്. മൻസൂർ അലി ഖാൻ പ്രശസ്തിക്ക് വേണ്ടിയാണ് കോടതിയെ സമീപിച്ചതെന്നും പിഴയായ 1 ലക്ഷം രൂപ അടയാർ ക്യാൻസർ സെന്ററിന് കൈമാറണമെന്നും കോടതി നിർദ്ദേശം നൽകി. കള്ളപ്പണ നിക്ഷേപവുമായി ബന്ധപ്പെട്ട പാൻഡോറ പേപ്പറിലുള്ള മലയാളികൾക്കെതിരെ ആദായ നികുതി വകുപ്പ് അന്വേഷണം തുടങ്ങി. മനോജ് പത്മനാഭൻ, ജോസഫ് ജോബ്, ക്ലീറ്റസ് കുരിശിങ്കൽ എന്നിവർക്കെതിരെയാണ് അന്വേഷണം ആരംഭിച്ചത്. ഇരുവരുമായി ബന്ധമുള്ള കൊച്ചിയിലെ സോഫ്റ്റ്വെയർ സ്ഥാപനത്തിൽ ഇന്നലെ ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയിരുന്നു. കാനഡയിൽ ബന്ധുക്കളുള്ള ഗാസ സ്വദേശികൾക്ക് താൽക്കാലിക വിസ നൽകുമെന്ന് കാനഡയുടെ പ്രഖ്യാപനം. ജനുവരി 9 മുതലാകും പലസ്തീൻ അഭയാർത്ഥികൾക്ക് താൽക്കാലിക വിസ നൽകുക. വിസ നൽകുന്നവരെ സുരക്ഷിതമായി പലസ്തീന് പുറത്തേക്ക് എത്തിക്കാനാകുമോ എന്ന കാര്യത്തിൽ കാനഡയ്ക്ക് ഉറപ്പില്ല. കാനഡയുടെ ഇമിഗ്രേഷൻ മന്ത്രി മാർക്ക് മില്ലറാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. Janayugom ഓൺലൈൻ മോജോ ന്യൂസിൽ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ജനത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.